ഞാൻ ഇങ്ങോട്ട് വഴതിന് വരുമ്പോ പടച്ചവനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആദ്യമായിട്ടാണ് കടന്നു പോയത് പടച്ചവനെ സംഘാടകർ പറഞ്ഞു പുസ്താദ് നൂറാം വാർഷിക പ്രഖ്യാപത്തിന് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോ ഈ വയനാട് വെച്ചുകൊണ്ട് കൊണ്ട് പടച്ചവനെ ഒരു ആക്സിഡന്റ് പറ്റുകയാണ് ജനാസ കുളിപ്പിച്ച പുസ്താദ് ഇനി മണ്ണാർക്കാടേക്ക് കൊണ്ടുപോവുകയാട് പടച്ചവനെ ഞാൻ അവിടെ കടന്നു തെല്ലുമ്പോ എന്റെ പ്രിയപ്പെട്ട സംഘാടകരോടെ ചെറുപ്പക്കാരോട് എത്ര വലിയ ഭാഗ്യവാനാ സഹോദരാ ഈ സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനമുണ്ടല്ലോ ഇതിന് നെഞ്ചിലേറ്റുന്ന ചെറുപ്പക്കാര് പഠിക്കേണ്ടത് എല്ലാവരും ചോദിക്കും പുറകെ നടന്നിട്ട് എന്ത് കിട്ടാനാസിന്റെ ചെറുപ്പക്കാരോട് പലരും ചോദിക്കാറുണ്ടല്ലോ കൊടികട്ടി ഇങ്ങനെ നടക്കുന്നല്ലോ എന്താണ് പ്രയോജനമെന്ന് എന്ന് ചോദിക്കുമ്പോ എനിക്ക് പറഞ്ഞു തരാനുള്ള പ്രയോജനം എന്റെ പ്രിയപ്പെട്ടവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവസാനം ആ ജനാസ നാട്ടിലേക്ക് കൊണ്ടുപോകാതെ അവിടെ നിന്ന് റെഡിയാക്കി ഇറക്കുമ്പോ പടച്ചവനെ ജിഫിരി തങ്ങളുണ്ടായിരുന്നു അംബാഹുമേ തങ്ങളുണ്ടായിരുന്നു ജമലുല്ലയിലെ തങ്ങളുണ്ടായിരുന്നു പടച്ചവനെ കക്കിപ്പടിയായിരുന്നു എത്രയോ ആലിമീങ്ങളാണ് എത്രയോ സയ്യിദന്മാരാണ് പടച്ചവനെ ആ ചെറുപ്പക്കാരന്റെ ജനാസ നിസ്കരിക്കാറ് ഇതാണ് എടാ ഭാഗ്യം ഈ പ്രസ്ഥാനത്തിന് നെഞ്ചിലേച്ച് നടക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന പതിഫലം ഇതാണ് പടച്ചവനെ എന്തുമല്ല മനോഹരമായ മരണമാണ് നിസ്കരിക്കുമ്പോ തങ്ങൾ പറയുന്നുണ്ട് ഇത് നമുക്ക് കാണുമ്പോ ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ് എങ്കിലവനുമല്ലാത്ത സന്തോഷവാനാണ് റബ്ബേ குடும்பத்தின சமாதானம் கொடுக்கணையல்ல ஆ